എല്ലാവർക്കും Rinshil Vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്, കാരണം നല്ല തിരക്കായിരുന്നു ഷോപ്പിൽ. അപ്പോൾ ദേ ഇത് ഒരു സ്പെഷ്യൽ ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ എല്ലാ ടോപ്പും ഈ ഏർ, എന്താ പറയുക, Top മാത്രം വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ ടോപ്പുകളാണ് ഇതൊക്കെ വരുന്നത്. മീഡിയം മുതൽ നമുക്ക് ഇതിന്റെ ഡബിൾ എക്സൽ വരെ സൈസിൽ നിലവിൽ അവൈലബിൾ ആണ്. ഇത് എല്ലാം അംബർല കട്ട് മോഡലാണ്. ഇതാ ഈ മോഡലൊക്കെ ഇത്രയും കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇതിന്റെ കോഡ് സെറ്റ് വരുന്നുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഈ കോഡ് സെറ്റിന്റെ റേറ്റ് വരുന്നത്. റയോൺ കോട്ടൺ മെറ്റീരിയലാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്, നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ അത് നമ്മുടെ. പിന്നെ അതുപോലെ തന്നെ നമ്മ നമ്മുടെ കുട്ടികളുടെ ഈ അജറക്ക് മുണ്ട് ഷർട്ട് ആ സെറ്റ് വന്നിട്ടുണ്ട്. ഇതാ അതിന്റെ ഇപ്പൊ എല്ലാ സൈസുകളും വന്നിട്ടുണ്ട്. അപ്പോൾ അത് റീസ്റ്റോക്ക് അയക്കുന്നതാണ്. ഇതൊരു ഒരു അഞ്ഞൂറ്റി സംതിങ് ആ റേഞ്ചൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു സെറ്റ് വരുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ഐറ്റംസ്, പുതിയ ഐറ്റംസുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. പിന്നെ ഈ സെറ്റ് മുണ്ടുകളൊക്കെ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഒരു- ഒരുവിധം കുറേ ഐറ്റംസുകൾ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ കുറേ ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ദാ ഇത്രയും ടോപ്പുകൾ, ഷർട്ടുകൾ അങ്ങനെയൊക്കെ എത്തിയിട്ടുണ്ട്. ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള ഷർട്ട്, Top, സെറ്റ് സാരി അതൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഷർട്ട് കാണാം. ഈ ഷർട്ട് എന്ന് പറയുന്നത് നമ്മൾ ഓഫറിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഷർട്ടാണ്. ഇത് രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് അറുന്നൂറ് രൂപയ്ക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷർട്ടാണ്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം എത്ര കളേഴ്സ് ഉണ്ടെന്നുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഡാർക്ക് ആഷിൽ വരുന്നുണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഇതിന്റെ കളേഴ്സ് നമുക്കുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. ഇതാ ലൈറ്റ് റോസ് പോലത്തെ ഒരു കളറാണിത്. ഇനി അടുത്തത് നല്ലൊരു ബ്ലാക്ക് ഉണ്ട്, പ്യൂർ ബ്ലാക്ക്. അതുപോലെ വൈറ്റ് ഉണ്ട്, പിന്നെ ഒരു ലൈറ്റ് ഗ്രീനും വരുന്നുണ്ട്. അങ്ങനെ ഇത്രയും കളേഴ്സാണ് അതിൽ വന്നിരിക്കുന്നത്. ഇത് രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് അറുന്നൂറ് രൂപ വരുള്ളൂ, സ്പെഷ്യൽ ഓഫറാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ഓവർകോട്ട് ഷർട്ട് വന്നിട്ടുണ്ട്. ഒരു നാനൂറ് നാനൂറ്റി ഇരുപത് രൂപ അങ്ങനെ റേഞ്ചൊക്കെ വരുന്ന രീതിയിൽ. ഇതിന്റെ റേറ്റ് എത്രയാണ്? ചെറിയ സൈസ് നാനൂറ്റി ഇരുപത് രൂപ, ഇരുപത്തി ആറ് സൈസ്. അത് പതിനാറ് മുതൽ നമുക്ക് ഇരുപത്തി ആറ് വരെയാണ് സൈസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മുപ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്നു, ഇപ്പോൾ പതി ഇരുപത്തി ആറ് വരെ നമുക്കുള്ളൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. ഇതിന്റെയൊക്കെ എല്ലാത്തിന്റെയും നിലവിൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ദാ ഇങ്ങനെ ഒരെണ്ണം. പിന്നെ അടുത്തത് ഒരു ബ്ലൂ വരുന്നുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് ഫിനിഷിങ്ങിൽ ഓവർകോട്ട് കൂടി റേറ്റ് എത്തിയിട്ടുണ്ട്.
ഇത്രയും കളേഴ്സാണ് ഇപ്പം അതിൽ വന്നിരിക്കുന്നത്. പിന്നെ അതേ അടുത്തൊരു ഐറ്റം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ വിത്ത് പാൻറ്റോട് കൂടിയ ഒരു പലാസ സെറ്റ് പോലെ ഒരു ഐറ്റം വന്നേക്കുന്നതാണ് കേട്ടോ. ഇതാണ് ടോപ്പിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ സൈസ് നമുക്ക് ഫോർട്ടി ടു മാത്രം അവൈലബിൾ ആയിട്ടുള്ളൂ. ഓക്കെ, ഫോർട്ടി സിക്സും വരുന്നുണ്ട് അതിന്റെ. ഓക്കെ, ഇതിന്റെ പാൻറ് ഒന്ന് നിർത്തി കാണിച്ചു നിർത്തേ. ഇതാ പലാസ ടൈപ്പ് മോഡൽ പാൻറ്റാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. കോട്ട് സെറ്റിന് വേറൊരു ടച്ച് മോഡല്. അപ്പോൾ അതിന്റെ കളേഴ്സുകൾ കാണിച്ചു തരാം. ദേ ആ പാക്കറ്റിൽ നിന്ന് ഊരി കാണിച്ചു കൊടുത്തേ, കറക്റ്റ് അപ്പോൾ കളർ കിട്ടും. ഇങ്ങനെ ഒരു കളർ വരുന്നുണ്ട് ആ സെയിം ഡിസൈനിൽ. അടുത്തൊരു കളർ ഇതാണ്. അങ്ങനെ നാല് കളറിൽ ഫോർട്ടി ടു മാത്രം നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളൂ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു അതിൻ്റെ തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ വേറൊരു പാറ്റേൺ കാണിച്ചു തരാം. അടിപൊളി നല്ല റെഡിഷ് മെറൂണിൽ ഒരു ഐറ്റം ഉണ്ട്. ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല പ്രിന്റാണ്. ഓക്കെ, ഇനി അതിൻ്റെ പാൻറ് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ പാൻറ് വരുന്നതും ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ എലാസ്റ്റിക്കോട് കൂടിയിട്ട് പാൻറ്റും വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ കളേഴ്സുകൾ ഇതൊക്കെയാണ്. കോഫി വരുന്നുണ്ട്, നല്ല പ്യുവർ ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ ഒരു നൈസ് ബ്ലൂ വരുന്നുണ്ട്. അത്രയും കളേഴ്സാണ് ഇപ്പോൾ അതിൽ വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടിന് തന്നെ അടുത്തൊരു പലാസ സെറ്റ് കാണിച്ചു തരാം. നല്ല ബോട്ടിൽ ഗ്രീനിൽ വന്നിട്ടുണ്ട് ഐറ്റം ഒരെണ്ണം. ഇത് കുറച്ചും കൂടി വർക്ക് ഉണ്ട് നമുക്ക്. ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡ് സാധനം ഉണ്ടോ നമുക്ക്. ഇതേ ഇങ്ങനെ വർക്ക് വരുന്ന രീതിയിലാണ്. അപ്പൊ അതിൻ്റെ ഒരു പാൻറ് കൂടി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ നെക്സ്റ്റ് ഒരു കളറുണ്ട്, ഒരു വൈൻ ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്ന ഒരു കളറ്. ആ ഇതൊരു വൈനിൽ. ഓക്കെ, ഇനി അടുത്തൊരു അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ ചേഞ്ചിൽ മൂന്ന് കളേഴ്സായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എല്ലാം ഒന്നിനൊന്നും മെച്ച അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ നോക്കി, കൈമൊക്കെ നല്ല വർക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സിമ്പിളാണ്, കോട്ടൺ മെറ്റീരിയലാണ്. ഓക്കെ, ഇതിന് അതിൻ്റെ പാൻറ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ആ ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇതിൻ്റെ അടിയിൽ മാത്രം വർക്ക് വരുന്ന രീതിയിലാണ് അതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ മൂന്ന് കളേഴ്സാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു light green, light peach, light ash, അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഒരു ഐറ്റം ബ്ലാക്ക്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ കളറുകളായിരുന്നു കേട്ടോ. ഇതാ ആ നേരത്തെ കാണിച്ചതിൻ്റെ ആ ഇത് ഫോർട്ടി സിക്സ് ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് വരുന്നത്. ഫോർട്ടി സിക്സിൻ്റെ കളേഴ്സാണ് ഇത്, ഈ നാല് കളർ വരുന്നത്. പിന്നെ അത് തന്നെ ഈ ഒരു ഡിസൈനിലും വന്നിട്ടുണ്ട് ഇതിൻ്റെ ഫോർട്ടി സിക്സ്. ഓക്കെ, ആ ഇതിലും ഉണ്ട് ഫോർട്ടി സിക്സിൻ്റെ തന്നെ. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടൊരു ഐറ്റം തൊള്ളായിരം രൂപ റേഞ്ച് വരുന്ന രീതിയിൽ kathakali പ്രിന്റ്. അത് ഇപ്രാവശ്യം വളരെ കുറവ് കിട്ടിയൊരു ഐറ്റം ആണിത്. കാരണം അജർക്ക് പ്രിന്റാണ് പ്രിന്റാണ് കൂടുതലും വന്നിരുന്നത്. ഇതാ നല്ലൊരു kathakali ഡിസൈൻ, നല്ല ക്ലീൻ ക്ലീൻ വർക്കിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. വിത്ത് ബ്ലൗസോട് കൂടി ഇത് ഇതിന്റെ അടി സൈഡ് മൊത്തം നമുക്ക് kathakali വലിയ പ്രിന്റ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള പ്രിന്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ അവരുടെ. വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസിന്റെ കൈയുടെ ഭാഗത്ത് നമുക്ക് ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് അതുപോലെ തന്നെ ത്രെഡ് വർക്കിൽ ഒരെണ്ണം. ഇത് നമുക്ക് ഓർഡർ ഉണ്ടായ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതൊരു പ്രത്യേക ഒരു ഭംഗി തോന്നി, അപ്പോൾ അതുകൊണ്ടാണ് ഇത് കാണിച്ചു തരുന്നത്. അതിന്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്? അതിന്റെ റേറ്റ് ആയിരത്തി എഴുപത്തൊമ്പത് രൂപ. അതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടാവും നമുക്ക്. ഓക്കെ, ഇത് ത്രെഡ് വർക്കോട് കൂടിയ ഒരു ഐറ്റമാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ത്രെഡ് വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൽ ബോഡി പാർട്ടിൽ നമുക്ക് ഈ ചെറിയ ചെറിയ ഡിസൈൻസ് വരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ ഫിനിഷിങ് വന്നിരിക്കുന്നത്. ഇതാ ഇതുപോലെ വരും ഫിനിഷിങ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഐറ്റം നമുക്ക് ജെൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് നമ്മുടെ ടീഷർട്ട് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ. S M L X L വരെയാണ് ഇതിന്റെ സൈസുകൾ വരുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത്. കുട്ടികളുടെ സൈസ് വരുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതിന്റെ തന്നെ ഒരു ഷർട്ട് വരുന്നുണ്ട്. ഇതാ ഷർട്ട് നമുക്കൊരു അറുന്നൂറ് രൂപ ആ റേഞ്ച് വരുന്ന ഒരു ഷർട്ടാണ്. ബനിയൻ സ്റ്റഫിലാണ്, ഹാഫ് സ്ലീവാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ഐറ്റം ഇതാ ഇതിൻ്റെ നമുക്ക് ഒരു അറുന്നൂറ് അറുന്നൂറ്റി ഇരുപത് രൂപ ആ റേഞ്ചൊക്കെ വരുന്നതാണ്. സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഐറ്റം വരുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം സൈഡ് വരുന്നത്. ഇനി അടുത്തതൊരു മുന്നൂറ്റി ഇരുപത് രൂപ വരുന്ന ഒരു kathakali പ്രിന്റ് വരുന്ന, കഥകളിയല്ല തെയ്യം പ്രിന്റ് വരുന്ന ഒരു ഷർട്ട് വന്നിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഫുൾ ബ്ലാക്കിലാണ് അതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ റീസ്റ്റോക്ക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ. എസ് മുതൽ നമുക്ക് എക്സൽ വരെയാണ് അതിൻ്റെ സൈസുകൾ വരുന്നത്. ഇതാണ് അതിൻ്റെ പ്രിന്റ് വരുന്നത്. ഇത്രയും പ്രിന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് വേറൊരു പ്രിന്റ് വരുന്നുണ്ട്. ഓക്കെ, ഇതിലെല്ലാ സൈസിലും സെയിം പ്രിന്റ് ആയിരിക്കില്ല, എല്ലാം മിക്സ്ഡ് ആയിരിക്കും പ്രിന്റുകൾ വരുന്നത്. പിന്നെ അടുത്തൊരു പ്രിന്റാണ് ഇതാ ഇത് വരുന്നത്. ഓക്കെ, അപ്പൊ അത്രയും ഐറ്റംസ് ആണ് ഇപ്പൊ നിലവിൽ വന്നിരിക്കുന്നത്. പിന്നെ നൈറ്റുകളൊക്കെ ഒരുപാട് സ്റ്റോക്ക് ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കിപ്പോ ഷോപ്പിൽ തിരക്കായതുകൊണ്ട് വീഡിയോസ് ചെയ്യാൻ പറ്റാത്തത്. ഇതൊക്കെ നമ്മുടെ ഷോപ്പിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഐറ്റംസുകളാണ്. ഇന്നലെ വന്നിരിക്കുന്ന ഐറ്റംസ് നൈറ്റ് തന്നെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഏറ്റവും ടോപ്പ് ഹൈലൈറ്റ് ഐറ്റം ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് പാൻ്റ് അടക്കം വരുന്ന സെറ്റാണ്. യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഫുൾ കളർ ഗ്യാരണ്ടി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Thank you.